ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാന്നുള്ളതിലാണ് കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാൻ ഇവിടുന്ന് പോക്കന്നെ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് മാക്സി ഒന്നുമല്ല. മാക്സി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പർദ്ദായിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
24 മണിക്കൂറിൽ
ഞാൻ ഇത് ഫസ്റ്റ് വീഡിയോ ഇട്ട സമയത്ത് കുറെ ആൾക്കാർ പറഞ്ഞു മഞ്ഞയാണ്, അതാണ് ഇതിന്. പിന്നെ കിട്ടിയപ്പോൾ പറഞ്ഞു ഇത് കടയിൽ 900, 999 ഉറുപ്പ്യൊക്കെ ഇങ്ങനത്തെ ഇതിന് വില ഉണ്ട് താത്ത, ഇനി ഇതിലുണ്ടോ ഇതിലുണ്ടോ, ഇതിൽ റേറ്റ് ഇതിൽ നല്ല റേറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ അടുത്ത് അത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഇതിന് ടൈ ഉണ്ട് കേട്ടോ, കെട്ടാൻ ഇവിടെ ടൈ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുൾ ഓപ്പൺ അല്ല കേട്ടോ, ഫുൾ ഓപ്പൺ അല്ല. ഇവിടെ ഓപ്പൺ ആക്കണമെങ്കിൽ ഓപ്പൺ ആക്കാം. പിന്നെ ഇവിടെ അടിയിലും ഓപ്പൺ ആണ്, ടൈ ഉണ്ട്. ഇതൊരു സാറ്റിൻ മെറ്റീരിയൽ ആണ് കേട്ടോ, കണ്ടില്ലേ? ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്. അപ്പോൾ കിട്ടിയപ്പോൾ ഒരു ഇട്ട് കണ്ടപ്പോൾ അവർക്കൊക്കെ ഇതായി, ഇതിന് നല്ല റേറ്റുള്ള സാധനമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരിക ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇനി നമുക്ക് എങ്ങനെ ഇങ്ങനെ കയറ്റി വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ്. ഇതിപ്പോൾ എത്ര സ്ലീവ് വരും ചോദിച്ചാൽ എൻ്റെ കയ്യിൽ കയറൂല. ഇത് XL size, 46 chest വീതി, 56 ലെങ്ത് ആണ്. അപ്പൊ ഇനി പർദ്ദായിട്ട് വേണമെങ്കിൽ പർദ്ദായിട്ട് യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ മാക്സി ആണെന്നുണ്ടെങ്കിൽ മാക്സി ആയിട്ട് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഈ ഒരു കളറിൽ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് 699. ഇനി ഇത് അതല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും സെയിലാക്കാനാണോ ആവശ്യം വെച്ചാൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഒരു മെറ്റീരിയൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവും അങ്ങനെ തന്നെയാണ്. അപ്പൊ 699 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ, ഇവിടെ തെറ്റ് ഓപ്പൺ ആണ്, അതുപോലെ അടിയിലും കുറച്ച് ഓപ്പൺ ആണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്, ഇതാണ് കേട്ടോ. അപ്പൊ 699 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക. ഇനി അതിന്റെ അടുത്ത ഒരു കളറ്, ഇത് നമ്മളെ ഒരു റയോൺ മെറ്റീരിയൽ പോലെയാണ് കേട്ടോ. ഇത് കോട്ടണുള്ള റയോൺ മെറ്റീരിയൽ. ഇത് നമ്മളെ ഫോയിൽ പ്രിന്റിൽ വരുന്ന, നമ്മൾ 430-ന്റെ ഒക്കെ മാക്സി സ്റ്റിച്ച് ചെയ്തില്ലേ, അതുപോലത്തെ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. എന്നൊക്കെ പക്ഷെ കുറച്ച് നല്ല കട്ടിയുള്ള ഇതാണ്. പിന്നെ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്, ഇവിടെ തെറ്റാണ് ഓപ്പൺ ഉള്ളൂ. അതുപോലെ തന്നെ താഴ്ഭാഗം എന്താണ്
ഒന്നുമില്ല, സ്മോക്ക്.
താഴ്ഭാഗവും ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ 3 കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. 3 കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ്. പിന്നെ താഴെ കെട്ടാനും ഇങ്ങനെ കെട്ടാനും ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവ് സ്മോക്ക് സ്റ്റിച്ച് വരുന്ന ഇതാണ്, കണ്ടല്ലേ. ഇതിന്റെ കൈയാണ് ഇത് വരുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ വെറും 699 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നോക്കട്ടെ ഇനി. അപ്പോൾ അടുത്തത് കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരു ബ്ലൂ ഒരു ഷെയ്ഡും കൂടെ ഉണ്ടായിരുന്നില്ലേ, 4 കളറല്ലായിരുന്നോ? അപ്പോൾ ഇതാണ് കേട്ടോ, കണ്ടില്ലേ, ഒരു യെല്ലോ ഫ്ലവർ. അതിൻ്റെ നേരെ കളർ ചേഞ്ച് വരുന്നത്. സ്ലീവ് പിന്നെ ഇങ്ങനെ ഈ ഇതാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ 699 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലേതെങ്കിലും കളർ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച്, അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുണ്ട്, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 699 രൂപയാണ്. ഇതാണ് കേട്ടോ.
നമ്മൾ കടിയിലില്ലേ ചോദിച്ചു നോക്കി. നമ്മള് 24 മണി.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു അവരിട്ട് വന്നത് തന്നെയാണ്. 999, 1050, 1150 ഒക്കെയാണ് ഇങ്ങനത്തെ ഇതിന് കൊടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒന്ന്, പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഗ്രീന് മിസ്സായി, ബ്ലൂ അവിടെ ഉണ്ട്. ഇതാ മെറൂണ്. പൊക്കെ 46 ചെസ്റ്റ് വീതിയാണ്. ഇതാട്ടോ സ്ലീവ് വരുന്നത്. ഇതാണ് ഇതേട്ടോ, ബാക്കിലേക്ക് കെട്ടാൻ വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു 4 കളർ വരുന്നുണ്ട്, ബ്ലൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. ഇതാട്ടോ ഒരു കളർ. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. അതിനെക്കാട്ടിലും വീഡിയോ ഈ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് കളർ വരുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. പിന്നെ ഇതിൽ മെറൂൺ ഉണ്ട്. ഇത് റയോൺ ആണ് കേട്ടോ.
ഇതിപ്പോ എവിടെയാണ്? ഇത് മാക്സി ആയിട്ട് യൂസ് ചെയ്യുക. ഇനി അതല്ല ഒന്ന് പുറത്തേക്ക് ഇടാനാണെങ്കിൽ, കാരണം ഇതിന്റെ സ്ലീവ് ഇങ്ങനെ വന്നത് കാരണം നമുക്ക് പുറത്തേക്കും യൂസ് ചെയ്യാതെ. മെറൂണാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ 46 ചെസ്റ്റ് വീതി വരുന്നത്, 56 ലെങ്ത്തും ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യണ നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.